ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
തിരുമേനി മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി, cherupuzha ഗ്രാമപഞ്ചായത്ത്, പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. കുണ്ടേരി അങ്കണവാടിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Cherupuzha police station sub inspector രൂപ മധുസൂദനൻ നിർവഹിച്ചു.
നമുക്കറിയാം, ആരോഗ്യമുള്ള നല്ല ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുകളുണ്ടാവൂ. കുട്ടികളുണ്ട് ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളും എന്തായിരിക്കണം? നല്ല ആരോഗ്യമുള്ള മനസ്സുള്ളവരായിട്ട് തീരണം. അതിന് നമുക്ക് ആദ്യം എന്താ വേണ്ടേ? നല്ല ആരോഗ്യമുള്ള ശരീരം. നമുക്കറിയാം, ഇന്നത്തെ പുതുതലമുറ ഏറ്റവും കൂടുതൽ വഴിതെറ്റി പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. നിങ്ങൾക്കറിയായിരിക്കും, പുകയില, അതേപോലെ മദ്യപാനം എന്നിവ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് ഇന്നത്തെ യുവതലമുറയാണ്. പലപ്പോഴും അതിന്റെ പിടിയിൽപ്പെട്ടിട്ട് നശിച്ചു പോകുന്നത് ഓരോ കുടുംബം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ ഓരോ കുട്ടികൾ തുടങ്ങും, പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മുഴുവൻ നമ്മുടെ സമൂഹം തന്നെ നാമാവശേഷമാകുന്ന രീതിയിലേക്കാണ് നമ്മുടെ ലഹരി മരുന്നുകളുടെ ഉപയോഗം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ സാറ് കൂടുതൽ സംസാരിക്കും. നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിലുള്ള വ്യായാമം, നല്ല ഉറക്കം, നല്ല വിശ്രമം എന്നിവ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഈ പറഞ്ഞ കണക്ക് പുകയില, മദ്യപാനം എന്നിവയുടെ പിടിയിലാണെങ്കിൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം നമ്മൾ ഓരോരുത്തരും ചെയ്യുക എന്നുള്ളതാണ്.
കുണ്ടേരി ഊരുമൂപ്പൻ കുമാരൻ പോത്തേര അധ്യക്ഷത വഹിച്ചു. പി പ്രദീപ്, ജോസ് ചാരശ്ശേരി, എ ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ബി വി ജയദീപ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
വായുവിൽ കൂടി പകരുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് എല്ലാ ആൾക്കാരും ഹോസ്പിറ്റലിൽ പോകുന്ന വൈറൽ പനിയാണ് ഒന്നാമത്.
കൈ പുറത്തേക്ക്
പിന്നെ ചിക്കൻ പോക്സ് വായുവിൽ കൂടി പകരുന്നതാണ്.
തന്നെ 4000 രൂപ. അറിയാം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാകും തക്കാളി പനി, അതുപോലെ ചെറിയ ചെങ്കണ്ണ് രോഗങ്ങളൊക്കെ വായുവിൽ കൂടി പകരുന്ന രോഗങ്ങളാണ്.
പോലെ.
പിന്നെ പ്രധാനമായും കൊതുക് പരത്തുന്ന രോഗങ്ങൾ, അതിലാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയ, അതുപോലെ കുറച്ച് റെയർ പനികളുണ്ട്. മലേറിയ നമുക്ക് അറിയാലോ, മലമ്പനി എന്ന് പറഞ്ഞാൽ മലേറിയ അറിയാം, മന്ത് അറിയാം, അതുപോലെ വെസ്റ്റ് നൈൽ പനി.
പോട്ടാ.
പിന്നെ വെള്ളത്തിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയും പകരുന്ന അസുഖങ്ങളാണ് ഛർദി, അതിസാരം, മലത്തിന്റെ ഇത് കാരണം വയറിളക്കം, വൈറൽ പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്ത രോഗങ്ങളെല്ലാം ജലജന്യ രോഗങ്ങളാണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രോഗം വൈറൽ പനി തന്നെയാണ്. പലതരം വൈറസുകളാണ് അതിന് കാരണക്കാര്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.